ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി കുഞ്ഞു മുഹമ്മദ് അൻസാരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അധ്യക്ഷൻ ഉണ്ണിക്കുട്ടി മൗലവി, K N എമ്മിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ടി പി അബ്ദുൽ അബ്ദുള്ള കോയ മദനി, സ്റ്റേജിലുള്ള മറ്റ് നേതാക്കന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫറോക്ക് ചുങ്കത്ത് നടന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ, അതായത് സലഫി സംഘടനകളുടെ സമ്മേളനത്തിൽ നടന്ന ഒരു ചർച്ചയിൽ നിന്നാണ് ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ജാമിയത്ത് സലഫിയ്യ സ്ഥാപിക്കണമെന്ന ആശയം ഉരുത്തിരിഞ്ഞത്. അത് ആരംഭിച്ച് ഇന്ന് മുപ്പത് വർഷം കഴിഞ്ഞു. അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചവരെ പല പ്രാവശ്യം ഇവിടെ എല്ലാവരും ഉണർത്തുകയുണ്ടായി. K P Muhammad Maulavi, Ali Abdurazak Maulavi, N V Ibrahim മാഷ് തുടങ്ങിയ ആളുകൾ വളരെയധികം പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഈ രൂപത്തിൽ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. നാം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ദൂരം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പണ്ഡിതന്മാരായ എഞ്ചിനീയർമാരും പണ്ഡിതന്മാരായ ഡോക്ടർമാരും പണ്ഡിതന്മാരായ വൈദ്യന്മാരും തുടങ്ങി സമൂഹത്തിനാവശ്യമുള്ള എല്ലാവരും ദീനി വിദ്യാഭ്യാസം നേടിയ ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ടാവുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമായി തീർന്നിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ഞങ്ങൾക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ പ്രചരിപ്പിക്കും പോലെയല്ല അവിടത്തൊക്കെ മുഖം. പർദ്ദ ധരിച്ച പൈലറ്റുമാരെയും പർദ്ദ ധരിച്ച് മുഖമക്കനയും ഇട്ട് നടക്കുന്ന എഞ്ചിനീയർമാരെയും ഒക്കെ അവിടെ നിങ്ങൾക്ക് കാണാം. അവരാരും തന്നെ സമൂഹത്തിനെ പിന്നോട്ട് വലിക്കുന്നവരല്ല, അവരെ ഈ സമൂഹത്തിനെ മുന്നോട്ട് നയിക്കുന്നവരാണ്. നമ്മുടെ ഈ സ്ഥാപനം ആ തരത്തിൽ എല്ലാ നിലക്കും വിദ്യാഭ്യാസം നൽകുന്ന, മതവിദ്യാഭ്യാസത്തോട് മറ്റു വിദ്യാഭ്യാസം നൽകുന്ന ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആയി മാറാൻ നാം ഒരുപാട് പ്രവർത്തിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമുക്കതിന് സാധിക്കുമാറാകട്ടെ. ഭാവി തലമുറക്കും അതിന് സാധിക്കട്ടെ. അതോടൊപ്പം ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന സലഫികളോട് വളരെ വിനയപൂർവ്വം, ഞാനൊരു വലിയ ആളല്ല, ഇവിടെ പ്രസംഗം കേൾക്കാൻ വന്ന ഒരാളാണ്, വളരെ വിനയപൂർവ്വം പറയുകയാണ്, നിങ്ങൾ ആകാശത്തോളം ഉയരുമ്പോഴും വിനയമായിരിക്കണം നിങ്ങളുടെ വാക്കുകളിലും പ്രവർത്തികളിലും ഉണ്ടാവേണ്ടത്. നാം കുറേയൊക്കെ പഠിക്കുമ്പോഴേക്ക് എല്ലാം നമ്മുടെ തലയിലായി അല്ലെങ്കിൽ നമ്മുടെ കരത്തിലായി എന്ന ധാരണ നാം ഉപേക്ഷിക്കണം. വിശുദ്ധ ഖുർആനിൽ വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല എന്നൊരായത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായ വാണിങ്, ശക്തമായ ഭാഷയിൽ പറയാണ്, ഭൂമിയിൽ നീ അഹങ്കാരത്തോടുകൂടെ നടക്കരുത്. ഭൂമിയെ ചവിട്ടിപ്പൊളിക്കാൻ നിനക്ക് സാധിക്കുകയില്ല, മലയോളം വലുതാകാനും സാധിക്കുകയില്ല. ഈ ഒരു വാക്കിൻ്റെ വിശദീകരണം ഞാൻ പറയേണ്ടതില്ല, ഇത് ധാരാളം നിങ്ങൾക്കറിയാവുന്നതാണ്. ആ തരത്തിൽ ഈ സമൂഹത്തിന് ഗുണകരമായ രൂപത്തിൽ ചിന്തിക്കുന്ന, ആ രൂപത്തിൽ വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്ന സമൂഹമായി സലഫികൾ മാറട്ടെ. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.